ഹലോ കൂട്ടുകാരെ എൻ്റെ പേര് ഐഷ ഞാൻ നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇന്ന് നമുക്ക് കൊച്ചേട്ടൻ്റെ ഒരു കത്ത് വായിച്ചാലോ കൊച്ചേട്ടൻ്റെ കത്ത് അമ്മ പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം കുടുംബാംഗങ്ങളെ കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണുവാനിടയായി ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിതാണ് എന്ന് കണ്ടാൽ മനസ്സിലാകും വീട് രംഗത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും അവർക്ക് കയറിയിട്ടും പുറത്തിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മൂക്കും വായും കൊത്തിപ്പിടിച്ചു പുറത്തേക്ക് ഓടിവരുന്നു ചിലർ സാധിക്കുന്നു ഉത്തരേന്ത്യയിൽ മധ്യപ്രദേശിലെ ഇൻഡോ ബോദിലാണ് ഈ വീട് എന്താണ് സംഭവം എന്ന് അറിയാമോ ആ വീട്ടിൽ ഒരു ധാരണ സംഭവം നടന്നു വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിൽച്ചു പറഞ്ഞത് പോലീസ് വന്ന് നോക്കുമ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച അച്ഛനും അമ്മയും മരിച്ചു അഴുകി കിടക്കുന്നു അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവും ആയത്രേ കൂട്ടുകാരെ ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനെ ഉള്ളൂ അയാൾ അമേരിക്കയിലാണത് വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാണ് കേട്ടത് എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണമായി സമർപ്പിച്ചു വളർത്തിയ പുന്നാല മകൻ വരുന്ന നേരത്ത് പുതയ്ക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ടുപോലും കൊടുക്കില്ല സ്വന്തം കാര്യം ആയിക്കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി വാദിക്യം ബാധിച്ച് രോഗം വന്ന് അവശരായി സഹായത്തിനായി ഒറ്റയ്ക്കരുന്ന് നിലവിളിക്കുന്ന ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം വേഗം മകൻ രോന്നു വീണ നിമിഷം മുതൽ അമ്മിൻ്റെ പായും അച്ഛൻ്റെ നെഞ്ചൻ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ച് കുളിപ്പിച്ച് വാസല്യത്തേനും ചക്കര നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴിവ്കാം വീട് എന്തുകൊണ്ടാണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഔട്ട്ഡോറിൽ ആയിരുന്നു ആ അച്ഛനും അമ്മയും അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുക്കിയപ്പോൾ നാട് മുഴുവൻ നികുന്നത് ആ മകൻ്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത് എന്തായിരിക്കും അവസാനം വരെ അവർ ഓർത്തതും എന്തായിരിക്കും ആ അച്ഛന്റെ അവസാനത്തെ വാക്കുകൾ മരിച്ചു കിടക്കുന്ന ആ പാവം അച്ഛന്റെ ശരീരം പുഴുവരയ്ക്കുന്നത് കണ്ടുകൊണ്ട് അവനെ മിളിച്ചു കരഞ്ഞു കഴിഞ്ഞു മരിച്ചു വീഴുന്ന ഒരമ്മ ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിക്കുന്ന കാര്യങ്ങളാണ് കൂട്ടുകാരെ നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടു പേരുടെയും ശരീരം പുഴുവരയ്ക്കുന്നത് കണ്ടുകൊണ്ട് കണ്ണു പൊട്ടി കരഞ്ഞുപോയത്രേ കൊച്ചേതന്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛനെയും അമ്മയുടെയും മുഖത്തേക്ക് ഒന്ന് നോക്കാമോ ആ മുഖത്ത് സ്നേഹത്തോടെ ഒരു ചക്കര ഉമ്മ കൊടുക്കാമോ ഞാൻ എവിടെ എന്താ പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര വലിയ ബോധീശ്വരൻ ആയാലും എന്നെ നാനാക്കിയ എൻ്റെ മാതാ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് ആ മുഖത്ത് നോക്കി പറയാമോ കൂട്ടുകാരെ ഈ ഒരു കാലം ഉപഭോക്സാരത്തിന്റെ രാക്ഷസവാഴ്ചകാല കാലമാണ് ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിച്ച് വീടുകളിലും കഴിയുമ്പോൾ എത്ര അസൗകര്യം ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധ്യവും നല്ല മക്കളുടെ സമ്പാദ്യമാണ് അത്തരത്തിലുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർ കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നോയും അതായത് ഇവരുടെയും വീട്ടിലും നാട്ടിലും സ്നേഹസുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു സ്നേഹത്തോടെ സ്വന്തം പച്ചക്കട്ടെ